കേരളത്തിൽ തന്നെ ഏറ്റവും അധികം വികസന പ്രവർത്തനങ്ങൾ നടക്കുവാൻ പോകുന്ന അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് ERNAKULAM ജില്ലയിലെ കളമശ്ശേരി. കളമശ്ശേരി മെഡിക്കൽ കോളേജിൻ്റെ ഭാഗമായി നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന കൊച്ചിൻ ക്യാൻസർ സെൻറ്ററും കേരള ഹൈക്കോടതിയുടെ കീഴിലുള്ള വലിയ ജുഡീഷ്യൽ സിറ്റി എന്ന് പറയുന്ന ഒരു ടൗൺഷിപ്പും നുവാൽസ് കോളേജും കിൻഫ്രയും ഇൻഫോ പാർക്കും എല്ലാം തൊട്ടടുത്ത് കിടക്കുന്ന ഒരു പ്രദേശമാണ് കളമശ്ശേരി. ഈ കളമശ്ശേരിയിൽ വിശാലമായൊരു ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന രണ്ട് മനോഹരമായിട്ടുള്ളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകളുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ പ്രേക്ഷകരുമായി ഞങ്ങൾ പങ്കുവെക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഏകദേശം മുപ്പത്തിയഞ്ചോളം വിവിധ ബഡ്ജറ്റിലുള്ള വീടുകൾ നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയിലാണ് നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത്. ഇനി ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ഏകദേശം നാലോ അഞ്ചോ വീടുകൾ മാത്രമാണ് വിറ്റുപോകുവാനുള്ളത്. മൂന്ന് പോയിൻറ്റ് ഒരുന്നൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ രണ്ട് വീടുകളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ ദർശനം വരുന്നത് വടക്ക് ഭാഗത്തേക്കാണ്. ഈ രണ്ട് വീടുകളും ഒരേ പാറ്റേണിലാണ് നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒരു വീടാണ് നൂറ് ശതമാനവും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ആദ്യാവസാനം അഞ്ച് മീറ്റർ വീതി വരുന്ന വലിയ ഒരു ഇൻ്റർണൽ ടൈൽ റോഡാണ് നമുക്ക് ലഭിക്കുന്നത്. സെക്യൂരിറ്റി ക്യാബിൻ സഹിതമാണ് ഈ വില്ല കമ്മ്യൂണിറ്റി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ച വീടിൻ്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കാണ്. രണ്ട് വലിയ കാറുകൾ തന്നെ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വിശാലത നമുക്ക് ലഭ്യമാണ്. ഈ വീട്ടിൽ കുടിവെള്ള സോഴ്സായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. Bus സ്റ്റോപ്പിലേക്ക് ഏകദേശം എണ്ണൂറ് മീറ്ററും നുവാൽസ് കോളേജിലേക്ക് ഒരു കിലോമീറ്ററും തേവക്കൽ വിദ്യോദയ സ്കൂളിലേക്ക് ഒന്നര കിലോമീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് ഒന്നേ മുക്കാൽ കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് ഏഴ് കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് എട്ട് കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തെ പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിയിലാണ് ഈ രണ്ട് വീടുകളും നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇരുപത് സെൻറ്റോളം കോമൺ അമ്യൂണിറ്റി ഏരിയയും ഒരു ഓഫീസ് റൂമും നമുക്ക് ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ലഭ്യമാണ്. മനോഹരമായിട്ടൊരു ബോക്സി കണ്ടംപററി കൊളോണിയൽ എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. ഭംഗിയായിട്ടുള്ള ടെക്സ്ചർ വർക്കുകളെല്ലാം നൽകി വളരെ മനോഹരമാക്കി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങളിൽ നിന്ന് നമുക്ക് ഇൻറ്റീരിയർ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. വടക്ക് ഭാഗത്തേക്ക് തന്നെയാണ് വീടിൻ്റെ മെയിൻ ഡോറിൻ്റെയും എലിവേഷൻ്റെയും ദർശനം വരുന്നത്. മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ അത്യാവശ്യം വലിയൊരു സിറ്റൗട്ട് കാണാം. ഒറ്റപ്പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് അതിവിശാലമായിട്ടുള്ള ഒരു ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. നമുക്ക് ഈ വീട്ടിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഈ വീട് മൂന്ന് സെൻറ്റിൽ തന്നെയാണോ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ള അത്ഭുതം തോന്നിപ്പിക്കുമാറുള്ള സൗകര്യമാണ് നമുക്ക് ഈ വീട്ടിൽ ലഭ്യമാക്കിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള വലിയൊരു T V unit living area സ്പേസിൻ്റെ മുൻഭാഗത്തെ ഭിത്തിയിലായി കാണാം. ഭംഗിയുള്ള പ്രൊഫൈൽ ലൈറ്റുകൾ അടക്കം നൽകിയിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ലഭ്യമാണ്. വലിയൊരു കോർണർ സെറ്റ് തന്നെ നമുക്ക് ഈ ഭാഗത്ത് സുഖമായി ഇടുവാനുള്ള സൗകര്യം ലഭ്യമാണ്. വൺ ടേബിളിൽ തീർത്ത മനോഹരമായിട്ടുള്ള സെപ്പറേഷൻ കടന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം പന്ത്രണ്ടോളം പേർക്ക് വരെയെങ്കിലും സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായിട്ടാണ് ലെങ്തി ഡിസൈനിൽ ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെയാണ് ഡൈനിങ് ഏരിയ സ്പേസിൽ നൽകിയിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡ് തീർത്ത ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടർ നൽകിയിട്ടുണ്ട്. നമുക്കിനി വീടിൻ്റെ പ്രധാന മേഖലയായ കിച്ചൺ ഭാഗമൊന്ന് പരിശോധിക്കാം. കിഴക്ക് ഭാഗത്തേക്ക് തന്നെ തിരിഞ്ഞ് അടുപ്പ് കത്തിക്കാനുള്ള സൗകര്യത്തിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു തീം ബേസ്ഡ് ആയിട്ടാണ് ഈ ഭാഗം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ധാരാളം സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. മൾട്ടിവുഡിൽ തീർത്ത നിരവധി സ്റ്റോറേജ് സ്പേസോടൊപ്പം കൂടി നല്ല രീതിയിലൊരു ഫോൾ സീലിംഗ് വർക്കും ഈ കിച്ചണിൽ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. കിച്ചൺ ഡോർ തുറന്നാൽ നമുക്ക് ലഭിക്കുക ചെറിയൊരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. ഈ വീട്ടിലെ എല്ലാ ഭാഗവും മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലാണ് ബിൽഡർ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വീട്ടിലെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും അടങ്ങുന്നതാണ് വീടിൻ്റെ ബെഡ്റൂം പ്ലാൻ. ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പന്ത്രണ്ടര അടി നീളവും പന്ത്രണ്ടടി വീതിയിലുമാണ് ഈ ബെഡ്റൂം സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിട്ടുണ്ട്. മൂന്ന് പാളിയുടെയും ഓരോ പാളിയുടെയും രണ്ട് ജനാലകൾ വീതം നൽകിയിരിക്കുന്നു. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നാല് പാളിയുടെ വലിയൊരു വാർഡ്രോബ് തന്നെ ഒരുക്കി നൽകപ്പെട്ടിരിക്കുന്നുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂം നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ടൈൽ പാറ്റേണുകൾ കാണാം. ബാത്റൂം ആക്സസറികളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് ഹിൻവെയർ ബ്രാൻഡാണ്. ഇനി നമുക്ക് വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. സ്റ്റെയറിൽ നിന്നുമാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാനുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. വുഡൻ മാറ്റ് ഫിനിഷിലുള്ള ടൈലുകളാണ് ഈ ഭാഗത്ത് നൽകിയിരിക്കുന്നത്. കൈവരികൾക്കായി സ്ക്വയർ ട്യൂബും നൽകപ്പെട്ടിരിക്കുന്നു. സ്റ്റെയർ കയറി നമ്മൾ നേരെ എത്തുക വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ള വലിയൊരു ഹോൾ കണക്കെയാണ് ഈ ഭാഗം നമുക്ക് അനുഭവിക്കുവാൻ കഴിയുക. മൂന്ന് പാളിയുടെ വലിയൊരു ജനാല നൽകിയിട്ടുണ്ട്. ധാരാളം പറഗോളകൾ നൽകിയിട്ടുണ്ട്. അതിനാൽ തന്നെ ധാരാളം പ്രകാശം നമുക്ക് ഈ വീടിനകത്ത് പകൽ സമയത്ത് ലഭ്യമാണ്. വലിയൊരു ടി വി യൂണിറ്റ് കാണാം. ചെറിയൊരു സ്റ്റഡി ഏരിയ യൂണിറ്റും നമുക്ക് ഈ ഭാഗത്തായി ലഭ്യമാണ്.
ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വിശാലമായിട്ടുള്ള ഈ ലിവിങ് ഏരിയ സ്പേസിൽ നിന്ന് നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിമൂന്നടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിന് നൽകിയിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വാർഡ്രോബ് കാണാം. മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളിയുടെ ഈ രണ്ട് ജനാലകളും നൽകിയിട്ടുണ്ട്. നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്നു. ഒരു ഭിത്തി നിറയത്തക്ക രീതിയിലുള്ള മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്കുകൾ നൽകിയിട്ടുണ്ട്. വോൾ മൗണ്ടഡ് ആയിട്ടുള്ള ഡബ്ല്യു സികളാണ് ഈ വീട്ടിലെ മൂന്ന് ബാത്റൂമുകളിലും നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീട്ടിലെ മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും ഓരോ പാളിയുടെ ഈ രണ്ട് ജനാലകളും നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് ഈ ബെഡ്റൂം നൽകിയിരിക്കുന്നത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും നമുക്ക് നൽകിയിരിക്കുന്നു. ഇനി ഈ വീട്ടിൽ നമ്മൾ നേരെ പ്രവേശിക്കേണ്ടത് വീട്ടിലെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കും ബാൽക്കണി ഭാഗത്തേക്കുമാണ്. മനോഹരമായി തന്നെയാണ് ഈ രണ്ടു ഭാഗങ്ങളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ERNAKULAM ജില്ലയിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിന് തൊട്ടടുത്ത് വിശാലമായൊരു ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിയിൽ മൂന്ന് പോയിൻറ്റ് ഒരുന്നൂറ് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി എഴുന്നൂറ്റി പതിനാറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ രണ്ട് വീടുകൾക്കും ഓണർ ആവശ്യപ്പെടുന്ന തുക എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. ഈ വീടുകൾ സ്വന്തമാക്കുന്നതിന് വേണ്ടി താങ്കൾക്ക് ബാങ്ക് ലോണിൻ്റെ സഹായം ആവശ്യമെങ്കിൽ തൊണ്ണൂറ് ശതമാനത്തോളം ബാങ്ക് ലോൺ സൗകര്യവും നമ്മൾ ഏർപ്പാടാക്കി നൽകുന്നതാണ്. ഈ മനോഹരമായിട്ടുള്ള ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റിയും ഭംഗിയുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടും നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന Wonderful Properties നമ്പറിൽ താങ്കൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.